അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, ലക്കൽ ഹംദു വലക്കൽ ശുക്ർ. പരിശുദ്ധമായ റമളാൻ നമ്മളിലേക്ക് സമാഗതമായി. നാം എല്ലാവരും നോമ്പുകാരാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി പ്രഭാതം മുതൽ പ്രദോഷം വരെ ഭക്ഷണപാനീയങ്ങൾ മുഴുവനും ഒഴിവാക്കി അള്ളാഹുവിൻ്റെ തൃപ്തി കരഗതമാക്കാൻ വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. നമുക്കറിയാം, പരിശുദ്ധമായ റമളാൻ്റെ ഓരോ നിമിഷങ്ങളും നമ്മുടെ നാവിൻ തുമ്പുകളിൽ നിന്ന് വരുന്നത് നല്ലത് മാത്രമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ദാക്കിറുല്ലാഹി ഫി റമളാൻ, പരിശുദ്ധമായ റമളാൻ മാസത്തിൽ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്നവൻ മഗ്ഫൂറുൻ ലഹ്, അവൻ്റെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുകയാണ്. വസായിലുല്ലാഹി ഫീഹി ലാ യഖീബ്, അള്ളാഹുവിനോട് ചോദിക്കുന്ന ഒരു ചോദ്യവും നിരാശരാവുകയില്ലവര്, ഖായിബാവുകയില്ലവര്, അവർക്ക് ഉത്തരം ലഭിക്കും. മുസ്തജാബുദ്ദഅവത്തായ മാസമാണ് പരിശുദ്ധമായ റമളാൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ നിമിഷങ്ങളും വലിയ പ്രതിഫലമുണ്ട്. ഒന്നും ചെയ്തില്ല, വെറുതെ കടന്നുറങ്ങുകയാണ്, എന്നാലും അതിന് പ്രതിഫലമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. നൗമുസ്സായിമി ഇബാദ, നോമ്പുകാരൻ്റെ ഉറക്കം ആരാധനയാണ്. വസംതുഹു തസ്ബീഹ്, അവൻ്റെ അടക്കവും അവൻ്റെ ഒതുക്കവും തസ്ബീഹാണെന്ന്. വഅമലുഹു മുളാഅഫ്, അവൻ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും ഇരട്ടി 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 പ്രതിഫലം ലഭിക്കും. ഇന്നലെ റമദാൻ മാസമല്ല, ഇന്നലെ നിസ്കരിച്ച ളുഹുർ നിസ്കാരം പോലെയല്ല ഇന്നത്തെ ളുഹുർ നിസ്കാരം. ഇന്നലെ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് സുബ്ഹാനല്ലാഹ് ആ സുബ്ഹാനല്ലാഹുടെ പവറല്ല. ഒരു സുന്നത്ത് ചെയ്താൽ ഫർളിന്റെ കൂലിയാണ്, ഒരു ഫർള് ചെയ്താൽ എഴുപത് ഫർളിന്റെ കൂലിയാണ്. ചെറിയ കാര്യമാണോ പ്രിയപ്പെട്ടവരെ? വദുആഉഹു മുസ്തജാബ്, പരിശുദ്ധമായ റമളാനുള്ള ദുആക്ക് ഉത്തരം ലഭിക്കും തീർച്ചയാണ്. വദംബുഹു മഗ്ഫൂർ, എന്തെങ്കിലും അപാകതകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കപ്പെടുന്ന മാസമാണ്. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട മാസങ്ങള മാസമാണ് പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ റമളാനു ശരീഫ്. അതേപോലെ എടുത്തു പറയേണ്ട ഏറ്റവും വലിയ ഒന്നാണ് ലികുല്ലി അബ്ദിൻ സായിമിൻ ദഅവത്തുൻ മുസ്തജാബത്തുൻ ഇൻദ ഇഫ്താരിഹി. ഓരോ നോമ്പുകാരനിക്കും അവനിക്ക് ദഅവത്തും മുസ്തജാബത്തുണ്ട്, ഉത്തരം കിട്ടുന്ന പ്രാർത്ഥന കിട്ടുന്ന സമയമുണ്ട്. ഇൻദ ഇഫ്താരിഹി, നോമ്പ് തുറക്കുന്ന സമയം. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയം മുഅദ്ദിൻ ബാങ്കുവിളി കേട്ടാൽ അല്ലെങ്കിൽ അതേപോലെ സമയമായി കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാം കൂടി വലിച്ചു വാരി കഴിക്കുക എന്നതിലുപരി നാം ചെയ്യേണ്ടത്, ബാങ്ക് വിളിക്കുമ്പോൾ ബാങ്കിൻ്റെ ഓരോ വാക്കുകൾക്കും സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ ഉത്തരം നൽകണം. നോമ്പ് മുറിക്കുകയാണ്, വേണ്ട എന്ന് മാറ്റിവെക്കരുത്.
അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോൾ നമ്മളും അല്ലാഹു അക്ബർ പറയണം. ഹയ്യ അല സ്വലാഹി എന്ന് പറയുമ്പോൾ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന് പറയണം. ഇതിൻ്റെ ഇടയിലൂടെ വേണമെങ്കിൽ നോമ്പ് തുറക്കുകയും ചെയ്യാം. അതേപോലെ നോമ്പ് തുറന്നതിൻ്റെ ശേഷമുള്ള പ്രാർത്ഥനകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. അതൊന്നും നമ്മൾ മറക്കരുത്. ദുആ മുസ്തജാബാൻ. ആ സമയത്തുള്ള ദുആക്ക് ഇജാബത്തുണ്ട്. ആ ഇജാബത്ത് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് നോമ്പ് തുറക്കുന്ന സമയം നമുക്ക് ആവേശമാണ്, സന്തോഷമാണ്, വലിയ പ്രതിഫലം ലഭിക്കുന്ന സമയമാണ്. സമയമായാൽ നമുക്ക് നോമ്പ് മുറിക്കണം, നോമ്പ് തുറക്കണം. അത് സുന്നത്താണ്, പിന്തിക്കാൻ പാടില്ല. സമയമായാൽ അപ്പോൾ തന്നെ നോമ്പ് തുറക്കണം, ഒരിക്കലും താമസിക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടത് ആ സമയത്തുള്ള ദുആകളും ബാങ്കിൻ്റെ ഇജാബത്തുകളും ബാങ്കിൻ്റെ ദുആയും മറക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം ചെയ്യാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.